പെണ്ണേ നീ അവക്ക് കളിക്കണം, അതിനാ കണ്ടാ പിടിച്ചോണ്ട് പോകാനാ.
ആ കളിക്കാം. വരും വരും വരും, കളിക്കാൻ വരുവേ.
എന്തുവാ
ആ എന്തുവാ കൊടുക്കുന്നത്?
അതാ ലൈറ്റ് എടുത്ത് കൊടുക്കാനാ ലൈറ്റ്.
എന്താ വേണം? ലേക്ക് എന്തോ വിശേഷം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ദേ വണ്ടിയിൽ കയറി ഇരിക്കുക, എവിടെ പോകാന്ന് പറഞ്ഞത്. വിശേഷമല്ല. അപ്പം ലിയോയ്ക്ക് ലൈക്കയ്ക്ക് ഇന്നൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അവർ വന്ന് വഴിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ആ ഗസ്റ്റ് ആരാണെന്ന് ഞങ്ങൾ പിന്നെ വന്നതിന് ശേഷം പറയാം. ഒരുപക്ഷെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ളവരായിരിക്കാം. പിന്നെ അങ്ങനെയുള്ളൊരു ഗസ്റ്റാണ്. അപ്പം ഞങ്ങൾ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഞാനിങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്നത് കണ്ടിട്ടാണ് ഷർട്ടൊക്കെ പുതിയ ഷർട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടാണ് ലേക്ക അങ്ങ് കാറിനകത്ത് കയറിയത്. അപ്പോൾ അവളെ അവൾക്ക് തോന്നി ഞാൻ എവിടെ പോവുകയാണെന്ന്. അപ്പം നമുക്ക് നോക്കാം. വാ, നിങ്ങളെ കാണാൻ ഒരാൾ വരുന്നുണ്ട്. വരുന്നത് നോക്കാം നമുക്ക്. ആ ആരാന്ന് നോക്ക്. ആ അവരെത്തി. അപ്പൊ ഇനി അവരെ നമുക്ക് അങ്ങ് ഒന്ന് മുറിയിലോട്ടാക്കാം. ആ മക്കളങ്ങ് മുറി പോയി. ആ നിങ്ങളെ കാണാനാന്നേ അവര്. ഇനി അവരെ മുറി കയറി ഇരുന്നിട്ടാണ് നോക്കുന്നത്. അകത്തേറ് അകത്തേറി.
ഒരു
ഇല്ല ഇല്ല,
ഇല്ല, ഇല്ല, കണ്ടതാ പരിചയമുണ്ട്
അതെന്നെ കണ്ടതാ.
ഇനി ഇനി ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാലും.
ആ അവര് പോയി ആദ്യം പരിസരമൊക്കെ ഒന്ന് നോക്കുക. ആ ഇനി വന്നു. ആ ഓക്കെ.
എന്തുവാ?
ആ ആ മതി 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 മതി.
ലിയോ ലിയോ ലിയോ
നേരത്തെ പരിചയമുള്ളതാ മോന്, പരിചയമുള്ളതാണ് പരിചയമുള്ളതാണ്.
അതെ, അതെ, ലിയോ ലിയോ.
വാ വാ വാ. മതി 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 മതി.
ഉം, ഉം.
ഇത്രയുള്ള കാര്യം. ആ മതി മതി മതി.
വെള്ളത്തിലൊക്കെ ചാടുന്ന കണ്ട.
ആ ഒന്ന് ഒരു പരിചയപ്പെടല. അവള് വന്നിട്ട് വണ്ടിയൊക്കെയാ പരിശോധിക്കുന്നത്, എങ്ങനാ വന്നത്, മറ്റു കാര്യങ്ങളൊക്കെയാ നോക്കുന്നത്.
ആ പുള്ളിക്കാരിയെ പേടിക്കണ്ട കേട്ടോ.
ആണോ?
ഇല്ല, അവള് കടിക്കത്തില്ല.
ആണോ ആണോ?
അവക്ക് ഭീഷണി അല്ലെന്ന് തോന്നിയ അവളൊന്നും ചെയ്യത്തില്ല.
ഇന്ന് ഞാൻ പിന്നെ വെള്ളത്തിൽ ചാടുമ്പോഴേ കൂടെ നീന്തി വന്നിട്ട് അതിതാണോ മറ്റേതാണോ എന്ന് അറിയത്തില്ല.
ആ
ലിയോ എന്ന് തോന്നുന്നു.
എന്നെ വന്ന് പിടിക്കുന്നതാ അത് ലിയോ വലിയ.
ആ, ആണോ?
ആ
ആ, അത് ഞാൻ ഇന്നാ നോക്കിയത്, യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോഴേ.
ആ ആ നമ്മളടുത്ത് പിന്നെ പുറത്തൊക്കെ ഇറങ്ങുമ്പോ ആ ആ മതി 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 മതി.
ലേക്കാ.
ഓ ഓ അവനെ ആ ആ മതി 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 മതി. ആ ആ ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇയാളിനെയാ പരിചയം, അതാ.
ഞാൻ ഇവിടെ വന്നല്ലേ.
അതെ, വന്നതാ. ആ, ഇനി അടുത്ത ആള് ആ, കണ്ടുവന്നു.
ആ.
ആ, ലിയോ.
ഇത് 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 ലൈക്ക് ഇത് ലിയോ.
ആ ആ ആ ആ
മറ്റേ ഇതൊക്കെ.
ആ ആ ആ നേരത്തെ വന്നിട്ടുള്ളേ. ആ ആ വന്നിട്ടുള്ളേ,
നക്കല്ലേ നക്കല്ലേ.
ഓ ഓ ഓ.
വന്നേ വന്നേ. ഓ വന്നേ.
ഉം, ഉം, ഉം.
അതൊക്കെ എന്താന്ന് നോക്ക.
ആ, അയ്യോ.
ഓക്കെ, ഇനി അവര് അമ്മ വിളിക്കാൻ പോയിരിക്കുകയാണ്.
നിങ്ങൾക്കുള്ളതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഫുഡെടുക്കാം.
ഏ ആ ആ
ഫുഡുണ്ട്.
പാക്കറ്റിനകത്ത് വണ്ടിയിലിരിപ്പുണ്ട്.
ആ ആ
അതിനെടുത്തു ഇവിടോട്ട് കൊണ്ടുപോയി. ഡോറ് തുറക്കും, ഭയങ്കര. ഒന്നും പേടിക്കണ്ട, ഒരു പരിചയപ്പെട്ട.
എനിക്കങ്ങനെ പേടിയൊന്നുമില്ല.
രണ്ടുപേർക്കും മധുരം.
ലൈക്ക കളിക്കാനായിട്ട് പന്തം കണ്ടൊക്കെ എടുക്കാൻ പോയിരിക്കുകയായിരുന്നു. വാ വാ വാ. ഓ
ഉം.
ആ ആ ആ ഇനി മേടിച്ചോ, ഇനി മേടിച്ചോ. എന്ത്
വാ.
ഇനി കൂട്ടാ.
എന്താ മോനെ?
ആ ആ ആ ആ
ഓ.
ആ ആ ആ മതി മതി. ആ ആ മോൻ ചേട്ടൻ മാറിക്കോട്. ആ മാറിക്കോട്. ആ
ഉം.
അപ്പൊ നമ്മുടെ പിന്നെ ലിയോയിലേക്ക് കാണാൻ വന്ന ഗസ്റ്റാണ്.
ഉം.
നേരത്തെ ഒരു പ്രാവശ്യം വന്നിരുന്നു.
ഉം.
നേരത്തെ വന്ന് ഇപ്പൊ ലിയോയുടെ ഫോട്ടോ ഉള്ള ഒരു പിന്നെ എന്താ ടീഷർട്ടൊക്കെ കൊണ്ടുവന്ന ആളാണ്.
അതെ.
ആ.
ഉം, ഉം.
അപ്പോൾ പിന്നെ അപ്പൊ അവരുമായിട്ട് നല്ല നല്ല അടുപ്പം, നല്ല കമ്പനിയായി.
ശരിയാ.
ആ ആ ഇവിടെ ഒരാള് ഇനിയിപ്പോ
അവർക്ക് അവർക്ക് ലിയോയ്ക്ക് ലൈക്ക് നിറയെ വേണ്ടേ
ആ ലിയോയ്ക്കും ലൈക്കും ആവശ്യം പോലെ ഫുഡും ഉണ്ട് എത്തിച്ച്.
ഫുഡ് തന്നെ ഇഷ്ടം പോലെ.
ജോക്സിന്റെ കട.
അതാ അവർക്ക് കൊണ്ടുവന്ന ഫുഡാണ്, ഇഷ്ടം പോലെ ഫുഡ്.
ആ അവർക്ക് വേണ്ടി ഉള്ള ഫുഡാണ്.
ആ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം പരാതി വന്നില്ല ലേക്കൊക്കെ എന്തോ ലേക്കൊക്കൊന്നും കൊണ്ട് കൊടുത്തിരുന്നല്ലേ. അത് ആ ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുണ്ട്, നിറയെ നിറയെ ഫുഡ് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ഫുഡുണ്ട്. അപ്പൊ അവക്ക് ആ അവക്ക് അതൊന്നും അല്ല, അവക്ക്
എന്താണ് സന്തോഷമല്ലേ അവക്ക്?
ഉം.
ഇപ്പം കളിക്കാനുള്ള എന്തെങ്കിലും വേണം, അതാണ് അവക്കുള്ള നിർബന്ധം.
അവക്ക് കളിക്കണം കളിക്കണം.
ഉം, അതിനും വരുമ്പോ കളിപ്പാട്ടം കൊണ്ടുവരാം കേട്ടോ.
അവക്ക് ലൈറ്റ് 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 അവക്കുള്ള
ഓക്കെ.
അപ്പൊ ഇവിടെ ഈ കളിപ്പാട്ടമായാലും ശരി തന്നെ, അത് അവളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം അത് കടിച്ച് നശിപ്പിച്ചു കളയും.
ലൈറ്റ് അവൾ നോക്കുന്നത് നശിപ്പിച്ചു കളയും.
അതൊരു ഒരു ഇതാണ്.
ആ, അവർക്ക് ഈ പല്ലിന്റെ പ്രയോഗമല്ലേ ഉള്ളൂ.
ഉം.
ആ വല്ലിന്റെ പ്രയോഗം അത് ലേഖയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ടെൻഡൻസി അവർക്കുള്ളതാണ്.
അത്ര അല്ലേ ഉള്ളൂ.
ഉം, ഉം, ഉം.
പെണ്ണെ അടങ്ങ് പെണ്ണെ നീ.
ഉം. ആ, കളിക്കാം.
അവക്ക് കളിക്കണം, അതിനാ കണ്ടാ പിടിച്ചോണ്ട് പോകാനാ.
വരും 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 വരും, കളിക്കാൻ വരുമേ.
ഉണ്ട്.
ആ, എന്തുവാ കൊടുക്കുന്നത്?
എന്തുവാ
അതാ ലൈറ്റ് എടുത്ത് കൊടുക്കാനാ ലൈറ്റ്.
എന്താ വേണം?
അതിവിടെ ഇല്ല. സന്ധ്യ ആവട്ടെ.
അത് അപ്പുറത്തും കണ്ടിരിക്കുവാ.
എന്ത് ചെയ്യുന്നു നോക്കിയേ മക്കൾ, നോക്കിയേ. അവിടെ ഇരിപ്പോണ്ട. ഓ ഇരിപ്പോണ്ട, ഇരിപ്പോണ്ട. ഇല്ലല്ലേ, അവിടെ ഇല്ല,
ഉം.
ആ തീർന്ന്.
അവിടെ ഇല്ല. എവിടെ പോയെന്ന് അറിയത്തില്ല.
ആ കളി കഴിഞ്ഞു.
കാക്ക എടുത്തോണ്ട് പോയി.
ആ ഇനി നമുക്ക് പിന്നെ എടുക്കാം. നമുക്ക് അങ്ങപ്പുറത്ത് കണ്ട് ചെന്ന് എടുത്തോണ്ട് വരണം.
ആ പിന്നെ എടുക്കാം. കാക്ക എടുത്തോണ്ട് പോയി, കാക്ക കൊണ്ടുപോയി. ആ
എടി അടങ്ങടി പെണ്ണേ ഒന്ന്.
ഇവിടെ ഇവിടെ ഇല്ലടി, അവിടെ ഇല്ല.
പിന്നെ കാര്യം.
ആ, എങ്കിൽ ഇനി അതാ, ഇനി അത് എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കണ ആളുണ്ട്. എപ്പോഴും എന്തോ തപ്പാൻ പോയിരിക്കുക.
ആ പോട്ട്.
അപ്പൊ അത് ആളെപ്പോഴും ആ ഒരു
ശരി.
ഓക്കെ
സ്വഭാവമാണ്. അപ്പൊ അവര് ഇറങ്ങുകയാണ്.
പോവാണ്. ഉം.
അപ്പോൾ ആ
ആ പറയാ
ഉം.
ഞങ്ങൾ
പറയാ ഞങ്ങളുടെ ലിയോയിലേക്ക് കണ്ടിട്ട് എന്താ എന്താ അഭിപ്രായം പറയുന്നേ?
ആ ആ, സന്തോഷം.
സന്തോഷം.
ആ
വളരെ സന്തോഷം.
ഉം, പിന്നെ ബ്രില്യൻ്റാണ്, സ്മാർട്ട് കുട്ടികൾ.
ആ.
നമ്മൾ വിചാരിച്ചതിലൊക്കെ അപ്പുറമാണ്, അതൊക്കെ മേലെയാ.
ഒക്കെ അപ്പുറമാണ്
ഉം.
സ്മാർട്ട് കുട്ടികൾ.
ഉം. ഇനി നമുക്ക് താമസിക്കാൻ കാണാം.
കാണാം കാണാം.
അതെ, ഓക്കെ, ശരി എന്നാ.
ഓക്കെ.